ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വെളിപാടിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നവ പാലിക്കുന്നവരും അനുഗ്രഹീതർ എന്ന്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വചനം പഠിക്കുവാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന അസുലഭമായ അവസരമാണ് ഈ ലോഗോസ് ക്വിസ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നും മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള അധ്യായങ്ങളാണ് ഈ വർഷം നമുക്ക് പഠിക്കുവാനുള്ളത്. ബൈബിളിൽ വിജ്ഞാന ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെട്ടതാണ് പ്രഭാഷകന്റെ പുസ്തകം. അമ്പത്തിയൊന്ന് അധ്യായങ്ങളുള്ള ഈ പുസ്തകം ഏറ്റവും നീളമുള്ള ജ്ഞാനഗ്രന്ഥമാണ്. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഒക്കെ ഉപദേശങ്ങൾ ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആരാണ് ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? ജെറുസലേമിലെ ഏലയാസറിൻ്റെ പുത്രനായ സിറാക്കിൻ്റെ മകൻ യേശുവാണ് ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. നമുക്കറിയാവുന്നതുപോലെ ഹീബ്രു ഭാഷയിലാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടിരിക്കുന്നത്. പ്രഭാഷകൻ ഒത്തിരി യാത്ര ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. തൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നുമൊക്കെയാണ് ഈ സൂക്തങ്ങൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. പുതിയ നിയമത്തിലേക്കുള്ള ഒരു വഴികാട്ടിയാണ് പ്രഭാഷകന്റെ പുസ്തകം എന്ന് പറയാം. ഏകദൈവ വിശ്വാസത്തിന് ഒത്തിരി ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ യേശു പങ്കുവച്ച പ്രബോധനങ്ങളോട് ഏറെ സാമ്യമുള്ളതാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഈ ഉപദേശങ്ങൾ. ഈ ഗ്രന്ഥത്തിൻ്റെ ലക്ഷ്യം മനുഷ്യജീവിതത്തിൻ്റെ വിജയത്തിനായി ഓരോ സാഹചര്യങ്ങളിലും ജ്ഞാനത്താൽ നയിക്കപ്പെടുന്നതിന് വ്യക്തികളെ ഒരുക്കുക എന്നതാണ്. ആദ്യമായി നമുക്ക് മുപ്പത്തിനാലാമത്തെ അധ്യായത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. മുപ്പത്തിനാലാമത്തെ അധ്യായം ആകെ മുപ്പത്തൊന്ന് വാക്യങ്ങളാണുള്ളത്. ഇതിന് മൂന്ന് തലക്കെട്ടുകളുണ്ട്. ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ വ്യർത്ഥ സ്വപ്നങ്ങൾ. അതിനുശേഷം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ ദൈവഭയം. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ യഥാർത്ഥ ഭക്തി. ആദ്യമായി തന്നെ മുപ്പത്തിനാലാമത്തെ അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. വ്യർത്ഥ സ്വപ്നങ്ങൾ. നാം എല്ലാം സ്വപ്നം കാണുന്നവരാണ്. ഈ സ്വപ്നങ്ങളൊക്കെ ഫലിക്കുമോ എന്ന് സംശയമുള്ളവരാണ്. രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവർ നിഴലിനെ പിടിക്കുന്നത് പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നത് പോലെയുമാണെന്ന്. അതുപോലെ തന്നെ അഞ്ചാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുകയാണ്, സ്വപ്നം, നിമിത്തം, ശകുനം ഇതെല്ലാം വ്യർത്ഥമാണ്. സ്വപ്നങ്ങളിൽ ആശ്രയിച്ചവർ വഞ്ചിതരായിട്ടുണ്ട്, അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ഒരു ചിന്തയുണ്ടാകും, ഔസേപ്പിതാവിൻ്റെ സ്വപ്നം, അങ്ങനെയാണെങ്കിൽ എല്ലാ സ്വപ്നങ്ങളും വ്യർത്ഥമാണോ എന്നൊക്കെ.
അതിൻ്റെ ഉത്തരം മുപ്പത്തിനാലാം അധ്യായം ആറാമത്തെ വാക്യത്തിലുണ്ട്. അത്യുന്നതിൽ നിന്നുള്ള ദർശനമല്ലെങ്കിൽ അതിനെ അവഗണിക്കുക എന്ന്. അതായത് ദർശനത്തിൻ്റെ ഭാഗമായും സ്വപ്നങ്ങളുണ്ടാകാം. യൗസേപ്പിതാവിൻ്റെ ജീവിതം നമുക്ക് അതിനൊരു ഉദാഹരണമാണ്. ഒമ്പത് മുതലുള്ള വാക്യങ്ങളിൽ വിദ്യാസമ്പന്നൻ, അനുഭവസമ്പന്നൻ എന്നിവരെക്കുറിച്ചൊക്കെ പ്രഭാഷകൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇങ്ങനെയാണ് പറയുക: വിദ്യാസമ്പന്നൻ വളരെ കാര്യങ്ങൾ അറിയുന്നു, അനുഭവസമ്പന്നൻ വിവേകത്തോടെ സംസാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്, അനുഭവജ്ഞാനമില്ലാത്തവന് അറിവ് കുറയും. വളരെയധികം യാത്ര ചെയ്തിട്ടുള്ള പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ യാത്ര ചെയ്തിട്ടുള്ളവൻ കഴിവുറ്റവനാണ് എന്നാണ് പറയുന്നത്. അതിനുശേഷം പതിമൂന്നാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: ഞാൻ പലപ്പോഴും മാരകമായ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, എന്നാൽ അനുഭവജ്ഞാനം എന്നെ രക്ഷിച്ചു എന്ന്. തുടർന്ന് ദൈവഭക്തന്റെ ജീവൻ നിലനിൽക്കുന്നുവെന്നും അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷകനിലാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, സ്വപ്നങ്ങൾ ചിറകു നൽകുന്നത് ആർക്കാണ്? ഓപ്ഷൻ എ അവിവേകിക്ക്, ഓപ്ഷൻ ബി ഭോഷന്മാർക്ക്, ഓപ്ഷൻ സി അനുഭവജ്ഞാനമില്ലാത്തവന്, ഓപ്ഷൻ ഡി വഞ്ചകന്. ശരി ഉത്തരം ഓപ്ഷൻ ബി ഭോഷന്മാർക്ക്. രണ്ടാമത്തെ ചോദ്യം, സത്യസന്ധമായ ചുണ്ടുകളിൽ എന്തിന് പൂർണ്ണത ലഭിക്കുന്നു? ഒന്നാമത്തെ ഓപ്ഷൻ വിജ്ഞാനത്തിന്, രണ്ടാമത്തെ ഓപ്ഷൻ വിവേകിക്ക്, മൂന്നാമത്തെ ഓപ്ഷൻ സ്വപ്നങ്ങൾക്ക്, നാലാമത്തെ ഓപ്ഷൻ ദൈവഭക്തിക്ക്. ശരി ഉത്തരം ഓപ്ഷൻ എ വിജ്ഞാനത്തിന്. മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ മുപ്പത്തിനാല് ആറ് അത്യുന്നതിൽ നിന്നുള്ള ദർശനമല്ലെങ്കിൽ അതിനെ അവഗണിക്കണം. ഇതേ ആശയം പരാമർശിക്കുന്ന മറ്റൊരു പഴയ നിയമഗ്രന്ഥം. ഒന്നാമത്തെ ഓപ്ഷൻ സങ്കീർത്തനങ്ങൾ, രണ്ടാമത്തെ ഓപ്ഷൻ ജോബ്, മൂന്നാമത്തെ ഓപ്ഷൻ സുഭാഷിതങ്ങൾ, നാലാമത്തെ ഓപ്ഷൻ ജ്ഞാനം. ശരി ഉത്തരം രണ്ടാമത്തെ ഓപ്ഷനാണ് ജോബ്. നാലാമത്തെ ചോദ്യം, കഴിവുറ്റവനാകുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻ എ വിദ്യാസമ്പന്നൻ, ഓപ്ഷൻ ബി അനുഭവസമ്പന്നൻ, ഓപ്ഷൻ സി യാത്ര ചെയ്തിട്ടുള്ളവൻ, ഓപ്ഷൻ ഡി സത്യസന്ധൻ. ശരി ഉത്തരം ഓപ്ഷൻ സി യാത്ര ചെയ്തിട്ടുള്ളവൻ. അഞ്ചാമത്തെ ചോദ്യം, അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷകനിലാണ്. പ്രഭാഷകൻ മുപ്പത്തിനാല് പതിനഞ്ച് അനുസരിച്ച് ആരെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ എ ദൈവഭക്തൻ, ഓപ്ഷൻ ബി അനുഭവസമ്പന്നൻ, ഓപ്ഷൻ സി ദൈവഭയമുള്ളവൻ, ഓപ്ഷൻ ഡി വിവേകി. ശരി ഉത്തരം ഓപ്ഷൻ എ ദൈവഭക്തൻ.
ആറാമത്തെ ചോദ്യം, പ്രഭാഷകൻ മുപ്പത്തിനാല് അഞ്ച് പ്രകാരം മിഥ്യയാണ് എന്ന് പറയുന്നതിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ ശകുനം, ഓപ്ഷൻ ബി നിമിത്തം, ഓപ്ഷൻ സി സ്വപ്നം, ഓപ്ഷൻ ഡി ദർശനം. ശരി ഉത്തരം ഓപ്ഷൻ ഡി ദർശനം. മുപ്പത്തിനാലാം അധ്യായത്തിലെ രണ്ടാമത്തെ തലക്കെട്ട് ദൈവഭയം. പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മളിത് കാണുക. പതിനാറാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: കർത്താവിനെ ഭയപ്പെടുന്നവൻ അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നമുക്കിത് തന്നെ കാണാം. അതായത് ദൈവഭയമുള്ളവൻ മറ്റെല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തനായിരിക്കും എന്നാണ് പ്രഭാഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് സംരക്ഷണവും താങ്ങും തണലും എല്ലാം അവിടുന്ന് നൽകുമെന്നൊരു ഉറപ്പും നമുക്ക് നൽകുന്നുണ്ട്. മുപ്പത്തിനാലാമത്തെ അധ്യായം ഇരുപതാമത്തെ വചനം, അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരുടെ ആത്മാവിനെ അവിടുന്ന് ഉത്തേജിപ്പിക്കുമെന്നും അത് നമ്മുടെ കണ്ണുകളിലെ പ്രകാശമായിട്ട് വരുമെന്നുമാണ് അവിടുന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നാം അകന്നിരിക്കേണ്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ചില കാര്യങ്ങളെയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി, അത് പങ്കിലമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത് നിയമനിഷേധകന്റെ കാഴ്ചകൾ, അത് സ്വീകാര്യമല്ല. മറ്റൊരു കാര്യം പറയുന്നത് ദൈവഭക്തി ഇല്ലാത്തവൻ്റെ ബലി, അതിൽ അത്യുന്നതൻ ഒരിക്കലും പ്രസാദിക്കുന്നില്ല. ദൈവഭക്തി ഇല്ലാത്തവൻ എത്ര ബലിയർപ്പിച്ചാലും അവിടുന്ന് പ്രസാദിക്കുകയോ അല്ലെങ്കിൽ പാപമോചനം നൽകുകയോ ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയുകയാണ്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻ എ ദൈവഭക്തൻ, ഓപ്ഷൻ ബി ദൈവത്തെ സ്നേഹിക്കുന്നവൻ, ഓപ്ഷൻ സി കർത്താവിനെ ഭയപ്പെടുന്നവൻ, ഓപ്ഷൻ ഡി അനുഭവജ്ഞാനമുള്ളവൻ. ശരി ഉത്തരം ഓപ്ഷൻ സി കർത്താവിനെ ഭയപ്പെടുന്നവൻ. രണ്ടാമത്തെ ചോദ്യം, ആരുടെ കാഴ്ചകളാണ് സ്വീകാര്യമല്ല എന്ന് പറയുന്നത്? ഓപ്ഷൻ എ നിയമനിഷേധകൻ്റെ, ഓപ്ഷൻ ബി ദൈവഭക്തി ഇല്ലാത്തവൻ്റെ, ഓപ്ഷൻ സി ദൈവഭയമില്ലാത്തവൻ്റെ, ഓപ്ഷൻ സി അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി. ശരി ഉത്തരം ഓപ്ഷൻ എ നിയമനിഷേധകൻ്റെ. മൂന്നാമത്തെ ചോദ്യം, അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി ഡാഷ്. ഓപ്ഷൻ എ പങ്കിലമാണ്, ഓപ്ഷൻ ബി സ്വീകാര്യമല്ല, ഓപ്ഷൻ സി പ്രസാദിക്കുന്നില്ല, ഓപ്ഷൻ ഡി പാപമോചനം നൽകുന്നില്ല. ശരി ഉത്തരം ഓപ്ഷൻ എ പങ്കിലമാണ്.
നാലാമത്തെ ചോദ്യം, അവിടുന്ന് ഡാഷ് ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ഓപ്ഷൻ എ മനസ്സിനെ, ഓപ്ഷൻ ബി ദൈവഭക്തി, ഓപ്ഷൻ സി ഹൃദയത്തെ, ഓപ്ഷൻ ഡി ആത്മാവിനെ. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആത്മാവിനെ. അഞ്ചാമത്തെ ചോദ്യം, ആരുടെ ബലികളിലാണ് കർത്താവ് പ്രസാദിക്കുന്നില്ല എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ദൈവഭക്തിയില്ലാത്തവൻ്റെ, ഓപ്ഷൻ ബി നിയമനിഷേധകൻ്റെ, ഓപ്ഷൻ സി ദൈവഭയമില്ലാത്തവൻ്റെ, ഓപ്ഷൻ ഡി തന്നെ സ്നേഹിക്കാത്തവൻ്റെ. ശരി ഉത്തരം ഓപ്ഷൻ എ ദൈവഭക്തിയില്ലാത്തവൻ്റെ. മുപ്പത്തിനാലാമത്തെ അധ്യായം മൂന്നാമത്തെ ഭാഗം നമുക്ക് നോക്കാം. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. യഥാർത്ഥ ഭക്തി. യഥാർത്ഥ ഭക്തി എന്ന തലക്കെട്ടിൻ്റെ കീഴിൽ ദരിദ്രനെക്കുറിച്ചും അയൽക്കാരനെക്കുറിച്ചും വേലക്കാരെക്കുറിച്ചുമൊക്കെയാണ് ആദ്യം പറയുന്നത്. ഇവിടെ പറയുകയാണ്, ദരിദ്രൻ്റെ ജീവൻ അവൻ്റെ ആഹാരമാണ്, അപ്പം അത് അപഹരിക്കുന്നവൻ കൊലപാതകിയാണ്. രണ്ടാമത് പറയുന്നത് അയൽക്കാരൻ്റെ ഉപജീവന മാർഗം, അത് തടയുന്നവൻ അവനെ കൊല്ലുകയാണെന്ന് പറയുന്നു. അതോടൊപ്പം പറയുന്നത് മൂന്നാമത്തത്, വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുക രക്തച്ചൊരിച്ചിലാണ്. മറ്റുള്ളവരുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് നാം തടസ്സം നിന്നാൽ അതൊരു കൊലപാതകമായിട്ടാണ് പ്രഭാഷകൻ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അതിനുശേഷം ചില വൈരുദ്ധ്യങ്ങൾ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നു. ഒരുവൻ പണിയുന്നു, അപരൻ നശിപ്പിക്കുന്നു. ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ശപിക്കുന്നു. ആരുടെ ശബ്ദമാണ് കർത്താവ് ശ്രവിക്കുക എന്നൊരു ചോദ്യവും നമുക്ക് തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുപ്പത്തിനാലാം അധ്യായത്തിലെ അവസാനത്തെ വചനം, പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? ഇതിനൊരു ഉപമ കൂടി പറയുന്നുണ്ട്. ഒരുവൻ മൃതശരീരത്തിൽ തൊട്ടിട്ട് കൈ കഴുകിയ ശേഷം വീണ്ടും തൊട്ടാൽ ആ കൈകഴുകൽ കൊണ്ട് എന്താണ് പ്രയോജനമുള്ളത്? ഇത് പറഞ്ഞ് നമുക്കിത് മനസ്സിലാക്കി തരികയാണ്. ഈ ഭാഗത്തിലെ ചോദ്യങ്ങളിലേക്ക് നമുക്കിനി കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വേലക്കാരൻ കൂലി കൊടുക്കാതിരിക്കുക ഡാഷ്. ഓപ്ഷൻ എ കൊലപാതകമാണ്, ഓപ്ഷൻ ബി രക്തച്ചൊരിച്ചിലാണ്, ഓപ്ഷൻ സി അനീതിയാണ്, ഓപ്ഷൻ ഡി നിയമനിഷേധമാണ്. ശരി ഉത്തരം ഓപ്ഷൻ ബി രക്തച്ചൊരിച്ചിലാണ്. രണ്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ മുപ്പത്തിനാല് ഇരുപത്തി ആറിന് സമാനമായി പഴയ നിയമത്തിൽ ഏത് പുസ്തകത്തിൽ കാണുന്നു? ഓപ്ഷൻ എ ഏശയ്യ, ഓപ്ഷൻ ബി സങ്കീർത്തനങ്ങൾ, ഓപ്ഷൻ സി സുഭാഷിതങ്ങൾ, ഓപ്ഷൻ ഡി ജോബ്. ശരി ഉത്തരം ഓപ്ഷൻ എ ഏശയ്യ. മൂന്നാമത്തെ ചോദ്യം, ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ശപിക്കുന്നു. തുടർന്നു വരുന്ന വചനം ഏത്? ഓപ്ഷൻ എ എളിമപ്പെടൽ കൊണ്ട് അവൻ എന്തു നേടി? ഓപ്ഷൻ ബി അധ്വാനമല്ലാതെ അവർക്ക് എന്തു ഫലം? ഓപ്ഷൻ സി ആരുടെ ശബ്ദമാണ് കർത്താവ് ശ്രവിക്കുക? ഓപ്ഷൻ ഡി തൻ്റെ ആശ്രയം അവൻ അറിയുന്നു. ശരി ഉത്തരം ഓപ്ഷൻ സി ആരുടെ ശബ്ദമാണ് കർത്താവ് ശ്രവിക്കുക.
നാലാമത്തെ ചോദ്യം, വീണ്ടും അത് ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? ഇവിടെ പരാമർശിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഓപ്ഷൻ എ പാപങ്ങളെ പ്രതിയുള്ള ഉപവാസം, ഓപ്ഷൻ ബി മൃതശരീരം സ്പർശിക്കുന്നത്, ഓപ്ഷൻ സി പാപങ്ങളെ പ്രതി അനുതാപം, ഓപ്ഷൻ ഡി അയൽക്കാരൻ്റെ ഉപജീവനമാർഗം. ശരി ഉത്തരം ഓപ്ഷൻ എ പാപങ്ങളെ പ്രതി ഉപവാസം. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കേൾക്കുകയാണെങ്കിൽ ഇതിൻ്റെ അവസാനം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം പറയാനായിട്ട് സാധിക്കും. മുപ്പത്തിയഞ്ചാം അധ്യായത്തിൽ ആകെ ഇരുപത്തിയാറ് വാക്യങ്ങളാണുള്ളത്. ഈ അധ്യായത്തിൻ്റെ പ്രത്യേകത ഇതിന് തലക്കെട്ടുകളൊന്നുമില്ല. മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ അവസാന തലക്കെട്ട് യഥാർത്ഥ ഭക്തി, അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് നമുക്കിത് കാണാവുന്നതാണ്. ഇതിനെ രണ്ടായിട്ട് തിരിക്കുകയാണെങ്കിൽ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഒന്നാമത്തെ ഭാഗമായിട്ട് നമുക്കെടുക്കാം. യഥാർത്ഥ ഭക്തി എന്നത് കുറച്ച് പ്രാർത്ഥനകൾ ചെല്ലുന്നതും ബലിയർപ്പിക്കുന്നതും മാത്രമല്ല, അതിലുപരി അനുദിന ജീവിതത്തെ സ്പർശിക്കുന്നതാണെന്ന് നമുക്കിവിടെ വ്യക്തമാക്കി തരുന്നു. ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ ധാന്യബലി, സമാധാന ബലി, പാപപരിഹാര ബലി, ഇങ്ങനെ പലതരത്തിലുള്ള ബലികളുണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെ അനുദിന ജീവിതത്തിലേക്ക് പകർത്താമെന്നിവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. ഇവിടെ ആദ്യം തന്നെ പറയുന്നു, നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണെന്ന്. അതുപോലെ തന്നെ സമാധാന ബലിക്ക് തുല്യം എന്താണ്? കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യമാണ്. ധാന്യബലിക്ക് തുല്യം കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. അതുപോലെ അനീതി വർജിക്കുക പാപപരിഹാര ബലിയാണ്. അതുപോലെ ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാബലി അർപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ പറയുന്നൊരു പ്രധാന ഒരു കാര്യമുണ്ട്. മുപ്പത്തിയഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം, വെറും കൈയോടെ ആരും കർത്താവിനെ സമീപിക്കരുത്. ഇത് തന്നെ പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അതിനോട് ചേർന്ന് മറ്റു ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യം ഫലം സമർപ്പിക്കുമ്പോൾ നമ്മൾ ലുബ്ധ കാട്ടരുത്. അതുപോലെ കാഴ്ച അർപ്പിക്കുമ്പോൾ മുഖം വാടരുത്. നമ്മളൊക്കെ ദശാംശം കൊടുക്കുന്നവരാകാം. ദശാംശം കൊടുക്കുന്നത് സന്തോഷത്തോടെ കൊടുക്കുക എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇതിനെല്ലാം അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാറ്റിനും അത്യുന്നതൻ നമുക്ക് പ്രതിഫലം നൽകും. വെറുതെയല്ല, ഏഴിരട്ടിയായി എല്ലാറ്റിനും അവിടുന്ന് പ്രതിഫലം നൽകുമെന്ന് നമുക്കൊരു ഉറപ്പ് നൽകുന്നുണ്ട്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണെന്ന് പറയുന്നത് എന്ത്? ഓപ്ഷൻ എ കൽപ്പനകൾ അനുസരിക്കുന്നത്, ഓപ്ഷൻ ബി നിയമം പാലിക്കുന്നത്, ഓപ്ഷൻ സി ഭിക്ഷ കൊടുക്കുന്നത്, ഓപ്ഷൻ ഡി ദശാംശം കൊടുക്കുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ ബി നിയമം പാലിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് എന്തിനു തുല്യമാണ്? ഓപ്ഷൻ എ സമാധാന ബലി, ഓപ്ഷൻ ബി കൃതജ്ഞതാ ബലി, ഓപ്ഷൻ സി പാപപരിഹാര ബലി, ഓപ്ഷൻ ഡി ധാന്യബലി. ശരി ഉത്തരം ഓപ്ഷൻ ഡി ധാന്യബലി.
മൂന്നാമത്തെ ചോദ്യം, വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്. ഈ വാക്യം കാണുന്ന മറ്റൊരു പഴയ നിയമഭാഗം ഏത്? ഓപ്ഷൻ എ പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിനഞ്ച്, ഓപ്ഷൻ ബി സുഭാഷിതങ്ങൾ പത്തൊമ്പത് പതിനേഴ്, ഓപ്ഷൻ സി വിലാപങ്ങൾ മൂന്ന് നാൽപ്പത്തിനാല്, ഓപ്ഷൻ ഡി ഏശയ്യ പതിനാല് അഞ്ച്. ശരി ഉത്തരം ഓപ്ഷൻ എ പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിനഞ്ച്. നാലാമത്തെ ചോദ്യം, എപ്പോഴാണ് ലുബ്ധ കാട്ടരുത് എന്ന് പറയുന്നത്? ഓപ്ഷൻ എ കാഴ്ച സമർപ്പിക്കുമ്പോൾ, ഓപ്ഷൻ ബി ആദ്യഫലം സമർപ്പിക്കുമ്പോൾ, ഓപ്ഷൻ സി ദശാംശം കൊടുക്കുമ്പോൾ, ഓപ്ഷൻ ഡി ദരിദ്രന് കൊടുക്കുമ്പോൾ. ശരി ഉത്തരം ഓപ്ഷൻ ബി ആദ്യഫലം സമർപ്പിക്കുമ്പോൾ. അഞ്ചാമത്തെ ചോദ്യം, കർത്താവ് നൽകുന്ന പ്രതിഫലം എത്ര ഇരട്ടിയായിരിക്കും? ഓപ്ഷൻ എ മൂന്നിരട്ടി, ഓപ്ഷൻ ബി നാലിരട്ടി, ഓപ്ഷൻ സി ഏഴിരട്ടി, ഓപ്ഷൻ ഡി ഒമ്പതിരട്ടി. ശരി ഉത്തരം ഓപ്ഷൻ സി ഏഴിരട്ടി. ആറാമത്തെ ചോദ്യം, മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ എ മുപ്പത്തിയൊന്ന്, ഓപ്ഷൻ ബി ഇരുപത്തിയാറ്, ഓപ്ഷൻ സി ഇരുപത്തിയഞ്ച്, ഓപ്ഷൻ ഡി മുപ്പത്. ശരി ഉത്തരം ഓപ്ഷൻ ബി ഇരുപത്തിയാറ്. ഏഴാമത്തെ ചോദ്യം, സമാധാന ബലിക്ക് തുല്യമാണ് എന്ന് പറയുന്നതെന്ത്? ഓപ്ഷൻ എ കൽപ്പനകൾ അനുസരിക്കുന്നത്, ഓപ്ഷൻ ബി നിയമം പാലിക്കുന്നത്, ഓപ്ഷൻ സി ഭിക്ഷ കൊടുക്കുന്നത്, ഓപ്ഷൻ ഡി ദശാംശം കൊടുക്കുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ എ കൽപ്പനകൾ അനുസരിക്കുന്നത്. എട്ടാമത്തെ ചോദ്യം, അനീതി വർജിക്കുക എന്തിനു തുല്യമാണ്? ഓപ്ഷൻ എ സമാധാന ബലി, ഓപ്ഷൻ ബി കൃതജ്ഞതാ ബലി, ഓപ്ഷൻ സി പാപപരിഹാര ബലി, ഓപ്ഷൻ ഡി ധാന്യബലി. ശരി ഉത്തരം ഓപ്ഷൻ സി പാപപരിഹാര ബലി. ഒമ്പതാമത്തെ ചോദ്യം, മുഖം വാടരുത് എന്ന് പറയുന്നത് എപ്പോൾ? ഓപ്ഷൻ എ കാഴ്ച സമർപ്പിക്കുമ്പോൾ, ഓപ്ഷൻ ബി ആദ്യഫലം സമർപ്പിക്കുമ്പോൾ, ഓപ്ഷൻ സി ദശാംശം കൊടുക്കുമ്പോൾ, ഓപ്ഷൻ ഡി ദരിദ്രന് കൊടുക്കുമ്പോൾ. ശരി ഉത്തരം ഓപ്ഷൻ എ കാഴ്ച സമർപ്പിക്കുമ്പോൾ. പത്താമത്തെ ചോദ്യം, ദശാംശം കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണം? ഓപ്ഷൻ എ സന്തോഷത്തോടെ, ഓപ്ഷൻ ബി സ്നേഹത്തോടെ, ഓപ്ഷൻ സി ഉദാരമായി, ഓപ്ഷൻ ഡി എളിമയോടെ. ശരി ഉത്തരം ഓപ്ഷൻ എ സന്തോഷത്തോടെ.